തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോൽ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്മസ് സംഭവത്തിൽ സദ്വാർത്ത, സുവിശേഷം നാടെങ്ങും മുഴങ്ങുമ്പോൾ ആട്ടിടയന്മാരുടെ അടുക്ക്, പൂജരാജാക്കന്മാരുടെ പക്കൽ, ബേത്ലഹേമിലാകെ സദ്വാർത്ത മുഴങ്ങുമ്പോഴും ആ സദ്വാർത്തയിൽ അസ്വസ്ഥനാകുന്ന വില്ലൻ കഥാപാത്രം അതാരാണത്? ഹെറോദോസ്. അതായത് നിങ്ങൾ ആ രംഗം ഒന്ന് വിഷ്വലൈസ് ചെയ്യണം, മനസ്സിൽ കണ്ടു നോക്കണം. രക്ഷകൻ പിറന്നിരിക്കുന്നു എന്ന് കേട്ട പാടെ ഹെറോദോസിൻ്റെ റെസ്പോൺസ് എന്തായിരുന്നു? ഈ ഇടയ്ക്ക് ഞാൻ ചോദിച്ചു ഈ ചോദ്യം ഒരു കൂട്ടായ്മയിൽ. ചോദിച്ചപ്പോൾ ഉത്തരം പറഞ്ഞത്, ഞാനും വന്ന് ആരാധിക്കേണ്ടതിന് എന്നോട് പറയണം എവിടെയാണ് കുഞ്ഞ് ജനിച്ചതെന്ന്. അത് ഹെറോദോസിൻ്റെ രണ്ടാമത്തെ റെസ്പോൺസായിരുന്നു. രണ്ടാമത്തെ റെസ്പോൺസ് മിക്കപ്പോഴും കാപട്യമായിരിക്കും. അത് ഹെറോദോസിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, നമ്മുടെ കാര്യത്തിലും. പെട്ടെന്നുള്ള റെസ്പോൺസാണ് റിയാലിറ്റി, യാഥാർത്ഥ്യം, സത്യം. രണ്ടാമത്തത് കാപട്യമാണ്, അഭിനയമാകാൻ സാധ്യതയുണ്ട്. ഹെറോദോസിൻ്റെ കാര്യത്തിൽ അത് നിശ്ചയമാണ്. രണ്ടാമത്തത് അഭിനയമായിരുന്നു. അപ്പോൾ ഒന്നാമത്തെ റെസ്പോൺസ് എന്തായിരുന്നു? സുവിശേഷം എഴുതി വച്ചിരിക്കുന്നു, ഹെറോദോസ് അസ്വസ്ഥനായി. നല്ല വാർത്ത കേട്ടപ്പോൾ ഹെറോദോസ് അസ്വസ്ഥനായി. പ്രിയമുള്ളവരെ, നമ്മുടെ ചുറ്റുപാടും നമ്മൾ തന്നെയും ഒരു സാധ്യതയുണ്ട് നമ്മളിൽ ഹെറോദോസ് സാധ്യത. എന്താണെന്ന് വെച്ചാൽ, നല്ല കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ അസ്വസ്ഥരാകുന്നുണ്ടെങ്കിൽ ഓർക്കണം, നമ്മളും അഭിനവ ഹെറോദോസ്മാരാണ്. നല്ല കാര്യങ്ങൾ എന്തുമാകാം. നമ്മുടെ ചുറ്റുപാടും അയൽപ്പക്കത്തെ കുഞ്ഞിന് എൻ്റെ കൊച്ചിനേക്കാൾ കൂടുതൽ മാർക്ക് കിട്ടിയെന്ന് കേൾക്കുമ്പോൾ അസ്വസ്ഥനാവുകയാണോ നീ? അസ്വസ്ഥയാവുകയാണോ? ഹെറോദോസ് നിൻ്റെ ഉള്ളിൽ വളർന്നു തുടങ്ങിയിട്ടുണ്ട്.
അല്ലെങ്കിൽ ഇടവകയിൽ നമ്മുടെ ചുറ്റുപാടും സമൂഹത്ത് നല്ല കാര്യങ്ങൾ സംഭവിക്കുന്നുവെന്ന് കേൾക്കുമ്പോൾ ചില മനുഷ്യർക്ക് അതങ്ങോട്ട് ദഹിക്കില്ല. നിൻ്റെ ഉള്ളിൽ ഒരു ഹേറോദോസ് വളർന്നു വരുന്നുണ്ട്. മുളയിലെ നുള്ളിക്കളയണം, കൊന്നു കളയണം ആ ഹേറോദോസിനെ. നല്ല കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്കിനി അസ്വസ്ഥരാകേണ്ട. നല്ല കാര്യങ്ങളിൽ, അതേത് സമൂഹത്തിലും ആരുടെ ജീവിതത്തിലും സംഭവിച്ച നല്ല കാര്യങ്ങളിൽ സന്തോഷിക്കുന്നവരായി നമുക്ക് മാറാം. ആട്ടിടയന്മാരുടെ മനസ്സ് നമുക്കുണ്ടാകട്ടെ. മാലാഖമാർ പാടി, അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ സന്മനസ്സുള്ളവർക്ക് സമാധാനം. രക്ഷകൻ പിറന്നിരിക്കുന്നു. മുന്നും പിന്നും നോക്കാതെ രക്ഷകനെ കാണാൻ, നന്മ കാണാൻ ഇറങ്ങി പുറപ്പെട്ടവരുടെ കൂട്ടത്തിൽ നമുക്കുമിനി എണ്ണപ്പെടണം. ആമേൻ.
Nurunguvettam.